അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പല്ലാരിമംഗലത്ത് കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും Pothanikkad F S C B, Kavalangad S C B, Adivad Agricultural Improvement Society, Canara Bank, Kerala Gramin Bank, Kerala Bank, പാടശേഖര സമിതി, കാർഷിക വികസന സമിതി, എ ഗ്രേഡ് വെജിറ്റബിൾ ക്ലസ്റ്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം Government Vocational Higher Secondary School open സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിറഞ്ഞ കാലത്തും ഈ മേഖലയിൽ പണിയെടുത്തുകൊണ്ട് അധ്വാനിക്കുന്ന കർഷകർ, ആ കർഷകരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന് അന്നം തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റ് ഏതൊരു വിഭാഗത്തെക്കാളും ആദരവും അംഗീകാരവും അർഹിക്കുന്നത് കർഷകർക്ക് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഒരു പുതുവർഷം, നമുക്ക് മലയാളികളെ സംബന്ധിച്ചത് പുതുവർഷമാണ്. ഈ പുതുവർഷവും അതോടൊപ്പം തന്നെ പുതുവർഷ ദിനം തന്നെ കർഷക ദിനം കൂടി, കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിനമായി കൂടി നമ്മൾ ഇത്തരത്തിൽ ഈ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചു വരുന്നത്.
നമ്മളുടെ ഈ ഭരണസമിതി.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president O E Abbas, block panchayat അംഗം നിസമോൾ ഇസ്മയിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫിയ സലീം, ക്ഷേമകാര്യ standing committee chairman Abdul Kareem K M, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Zeenath Maideen, ward മെമ്പർമാരായ അബൂബക്കർ മാങ്കുളം, മൈദീൻ K M, Riyas T M, A A Ramanan, കൃഷി assistant Bini Makkar, Pothanikkad F S C B bank president Boban Jacob, കൃഷി officer Arifa T M, agricultural assistant Anitha P Krishnankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ജന്തുജന്യ രോഗങ്ങൾ, മൃഗങ്ങളിലെ രോഗപ്രതിരോധം എന്നീ വിഷയങ്ങളിൽ സെമിനാർ നടന്നു. കർഷക ദിനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.